ജീവിക്കാനുള്ളതൊക്കെ കിട്ടുന്നുണ്ടോടാ അതിനകത്ത് നിന്ന്?
ഇല്ല, ഇത്തിരി പരവൊക്കെ.
ആ,
ഞാൻ വൈകിട്ട് പിന്നെ മറൈൻ ഡ്രൈവിൽ കപ്പലിന്റെ കച്ചവടത്തിന് പോകും.
അങ്ങനെ വേണം മിടുക്കൻ, അങ്ങനെ വേണം പിള്ളേര്.
ഓ, പഠിപ്പിച്ചവനായിപ്പോയി അല്ലേ, ഇവനെ പിടിച്ച് നൂറിട്ടായിരുന്നു.
ആ,
അപ്പൂപ്പ, ഈ പുള്ളിക്കാരൻ ഭയങ്കര ചൂടാ, എന്നെ പോലീസ് എടുക്കാൻ പറ, എനിക്ക് മുട്ടി നിൽക്കുക.
ആരിവനോ ചൂടനോ? പണ്ട് ഞാൻ പഠിപ്പിക്കുമ്പോഴേ എന്റെ നിഴല് കണ്ടാ ഇപ്പൊ മുള്ളുവാരുന്നവൻ.
ആ ശരിയാ ശരിയാ, മാഷിന്റെ നിഴല് കണ്ടാ മുള്ളുമായിരുന്നു. പക്ഷെ ഈ സൂര്യഗ്രഹണ സമയത്തെ മുള്ളാനിച്ചിട്ട് പാടായിരുന്നു. അന്ന് നിഴലില്ലല്ലോ.
അതെന്തായിരുന്നു? ആ, ഇതിന്റെ നേരിൽ കണ്ട് പേടിക്കുമെന്ന്.
ആ
സ്വന്തം നേരിൽ കണ്ടിട്ട് ഡിനോസോർ വരുവാന്ന് കൊണ്ട് പേടിച്ച് മുള്ള നാളായി നിൽക്കുന്നേ.
അട്ടി അട്ടി അട്ടി.
എന്താണ് അപ്പൂപ്പനെ അടിച്ചേ?
അപ്പൂപ്പനാ പറഞ്ഞ അടിക്കാൻ.
എടാ അടി അടി എന്ന് പറഞ്ഞ നിന്നെ അടിക്കുമെന്നാ പറഞ്ഞേ.
എന്നെ അടിക്കാൻ ഞാനും തിരിച്ചടിക്കും.
എടാ നീ ഈ ധിക്കരിച്ച ആളാരെന്നറിയോ?
ആരാ?
ഇത് പഴയ സിംഹമാ, ഇപ്പൊ ഇച്ചിരി നരച്ചെന്നേ ഉള്ളൂ.
ഇതാ നരസിംഹം.
ആ നരസിംഹം അതേണ്ടേ, അഞ്ചാം ക്ലാസ്സിൽ വെച്ച് മാഷ് തന്നത് ദേ ഇപ്പോഴും ഇവിടെ ഉണ്ട്.
അഞ്ചാം ക്ലാസ് വരെ ഇതില്ലായിരുന്നു ഇവിടെ.
അതല്ലെന്ന് അടിയുടെ പാട് കിടപ്പുണ്ടെന്ന്.
ആ പറ, എന്നെ പോലീസ് എടുക്കാൻ പറ.
ആ
സുഭാഷേ, എടാ മോനെ, നീ ഒരു കാര്യം ചെയ്യുക, നിന്റെ ഈ പണിക്കകത്ത് എന്റെ ചെറുക്കനെ കൂടെ ഒന്ന് കൂട്ട്.
ആ ആ അതെങ്ങനെ കൂട്ടും?
അതിന്
ഞാൻ പെയിന്റിങ് പണിയാണ് ഇവിടെ ചെയ്യുന്നത്. ഈ ചെറുക്കൻ ധിക്കാരിയാണെന്ന്. ഇവന്റെ അച്ഛൻ എന്നെ ഭയങ്കര ബഹുമാനമായിരുന്നു.
ഉവ്വ.
വിശ്വനാഥ നാരായണ വെങ്കടേശ്വരയ്യ സുഭാഷേന്ന് തികച്ച് വിളിക്കത്തില്ലായിരുന്നു, അത്രയ്ക്ക് ബഹുമാനമായിരുന്നു എന്നെ.
രവിന്ന് രണ്ടുപേര് വിളിക്കുമ്പോ അച്ഛനെ നാ കെട്ട് കെട്ട് വീഴുമായിരുന്നു. പിന്നെ ഇത്ര നിങ്ങളുള്ള ഇടിയപ്പ പേര്.
ആ പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവനെ എടുത്താ തന്നെ ഇവനെ എടുത്തോണ്ട് എന്തുവാ പ്രയോജനം?
എടാ അതൊരു കാര്യമുണ്ട്, ഞാനിവനെ അപ്പം മരിച്ച പിന്നെ ഞാനാ നോക്കിക്കൊണ്ടിരുന്നത്.
ആ
കൊഞ്ചിച്ചും ലാളിച്ചും അങ്ങ് വളർത്തി.
അപ്പൊ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ കൊഞ്ചിട്ട് താളിച്ച് വഴറ്റിയത്.
എന്ത് കൊഞ്ചിട്ട് താളിച്ച് വളർത്തി എന്നല്ല പറഞ്ഞത്, കൊഞ്ചിച്ചും ലാളിച്ചുമാ വളർത്തിയെന്ന്.
പിന്നെ ഓഹോ ഓ ആ
ആ, അതുകൊണ്ട് എനിക്ക് ഇത്രയും വയസ്സും പ്രായമൊക്കെ ആയില്ലേ, അതുകൊണ്ട് എനിക്കൊരു ആഗ്രഹമുണ്ട്, ഞാൻ മരിക്കുമ്പോഴേ ഇവൻ വേണം വെടിവെക്കാൻ.
ആ ആ
അയ്യോ, വെടി വെക്കുമ്പോഴില്ലേ മരിക്കുന്നേ?
അല്ലെന്ന്, പോലീസ് യൂണിഫോമിൽ വന്ന് ആചാര വെടിവെക്കണം.
പിന്നെ
ആ അത് മാഷേ വേണ്ട, ഒന്നും പേടിക്കണ്ട, ഇവനെന്തായാലും ജോലി കിട്ടും.
ആ ആ ആ.
അപ്പൊ മാഷ് മരിക്കുമ്പോ ഇവനെ കൊണ്ട് തന്നെ ഞാൻ വെടിവെപ്പിച്ചോളാം, പോരെ?
പക്ഷെ വേറൊരു കാര്യമുണ്ടാ, ഈ മരിച്ചു കിടക്കുമ്പോഴേ ഈ ആരായി വെടിവെക്കുന്നതെന്ന് എനിക്ക് അറിയാൻ ഒക്കുകയല്ലോ.
എന്തുവാ? ആ അത് പറ്റത്തില്ല.
അതുകൊണ്ട് ആ വെടി നീ ഇപ്പം ഇവിടെ വെച്ച് ഇവനെ കൊണ്ട് വെപ്പിക്കണം.
അയ്യോ അതൊന്നും പറ്റത്തില്ല, അങ്ങനൊന്നും വെടിവെക്കാൻ പറ്റത്തില്ല.
ആ അല്ലോ,
ഇത് ഫോഴ്സിന്റെ തോക്ക, അങ്ങനൊന്നും വെടിവെക്കാൻ പറ്റത്തില്ല.
എന്റെ ഒരു ആഗ്രഹം ഇല്ലയോടാ.
ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ വെടിവെടിപാട് നടത്താനിരിക്കുവാണോ ഞാനിവിടെ? എവിടെ കിടന്നടാ ഇത്?
അപ്പോ എന്റെ ആഗ്രഹം എന്റെ വിദ്യാർത്ഥി സാധിച്ചു തരത്തില്ല.
അപ്പൂപ്പാ, എന്റെ മുന്നേ വെച്ച് കരയല്ലേ, വൈകിട്ട് അമ്മൂമ്മയുടെ മുന്നേ കരഞ്ഞാ മതി, അല്ലെ കണ്ണിന്റെ സ്റ്റോക്ക് തീരും.
ആ അല്ല,
അതെ, ഒരു കാര്യം ചെയ്, മാഷിന്റെ ഒരു ആഗ്രഹമല്ലയോ, മാഷിന്റെ ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്നുള്ള നിലയ്ക്ക് ഞാൻ സാധിച്ചു തരാം.
അതെ.
വെടിവെക്കടാ.
എങ്ങോട്ടാ വെക്കട്ടെ?
അയ്യോ മേപ്പോട്ട് മേപ്പോട്ട് പിടിക്കടാ.
മേപ്പോട്ടോ?
ആ എടാ തോക്കിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കേ.
നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ എന്റെ കള്ളക്കാമുകയൊന്നുമല്ലല്ലോ ഇത്.
ഓഹോ ചേർത്ത് പിടിക്കടാ, അങ്ങോട്ട് പിടിക്ക. ഇത് കണ്ടോ, ഇതാണ് കാഞ്ചി.
ആ കാഞ്ചിയ
ഇതിൽ വലിക്കുമ്പോഴാണ് വെടി പൊട്ടുന്നത്.
പൊട്ടിയില്ലെങ്കിലോ?
പൊട്ടിയില്ലേലും കാഞ്ചി കേട്ടോ. അപ്പോഴ് ഞാൻ ഫയർ എന്ന് പറയും, നീ എന്തോ ചെയ്യും?
ഞാൻ മുത്തുച്ചിപ്പിന്ന് പറയും.
എടാ ഫയർ എന്ന് പറയുമ്പോ വെടി വെക്കണം.
വെടി വെക്കണോ?
ഓക്കെ, റെഡി അല്ലേ?
ഓക്കെ അല്ലേ?
Ready, fire.
അമ്മടാ ഉളുതു.
എന്താണ് നോക്കൂ, അത് പൊട്ടി വിരിയത്തൊന്നുമില്ല. കഴിഞ്ഞേ.
അയ്യോ, എന്റെ തലയിൽ ആലിപ്പഴം വീണേ.
ആലിപ്പഴം വീണു? ആലിപ്പഴം ഞാൻ കണ്ടില്ല. എന്തുവാ ആലിപ്പഴം വീണെന്ന്?
ഈ ആലിപ്പഴമല്ല, നീ മേപ്പോട്ടൊരു വെടി വെച്ചില്ലേ, ആ ഉണ്ട റിട്ടേൺ വന്ന് വീണതാ.
പിന്നെ ആ അപ്പൊ അപ്പൊ ഇനിയപ്പൂപ്പാ.
എഴുന്നേക്ക്.
ഗാന്ധിജിയൊക്കെ സത്യാഗ്രഹം കഴിഞ്ഞ് പോയോടാ?
ബ്രിട്ടീഷുകാരല്ലേ വെടി വെച്ചാ, ഞാനാ വെടി വെച്ചത്.
ആന്നോ?
ആ
അടുത്ത ടെസ്റ്റിലോട്ട് കിടക്കുവോ മാഷേ?
ആ
ഇനിയും പുഷപ്പ് അടിക്കാം.
എന്നാ വാങ്ങിക്ക്, ദിൽക്കുഷ് അടിക്കാന്ന് പറഞ്ഞു.
എന്തുവാ? അയ്യോ, കനച്ചവല് കയറ്റുന്ന കാര്യമാണോ ഞാൻ പറഞ്ഞത്?
പിന്നെ
എടാ പുഷപ്പ് അടിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കമന്ന് കിടന്നിട്ട് ഇങ്ങനെ പൊങ്ങും തഴിച്ച സംഭവമില്ലേ?
ഞാൻ ചെയ്യണോ?
ആ നീ ചെയ്യണം ഇവിടെ കിടന്ന്.
ഞാൻ ചെയ്തു.
ആ ജയ് ഒന്ന്. ഇതെന്താ കാണിക്കുന്നത്?
പുഷപ്പ് അടിച്ചാ?
പുഷപ്പ് അടിക്കാൻ പറഞ്ഞപ്പോ കിടന്ന് പുഴു അടിക്കുവാണോ?
ആ
എന്നിട്ട് മാറാ മണ്ണ് തിന്നാതെ. ഇതാണോ പുഷപ്പ്?
പിന്നെ സാറ് കാണിച്ചാ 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 ആണോ?
ഞാൻ കാണിച്ചു തരാം. ഞാൻ സ്ഥിരം ചെയ്യുന്നില്ലേ? പിന്നെ എത്ര പ്രാവശ്യം ചെയ്യുന്നറിയോ? കണ്ടോണേ.
ആ
അയ്യേ
ഭയങ്കര പ്രയാസം ഇതൊക്കെ ഇല്ലയോ ഈ പോലീസ് ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാ.
എന്തുവാ? അയ്യോ, പോലീസ് ജോലി എന്ന് പറഞ്ഞാലേ ഭയങ്കര പ്രയാസമാടാവേ.
ആ
അല്ല സാറേ, ആ സാറേ ഞാൻ പറയാം സാറേ.
ഹലോ, ഇറങ്ങില്ലേ? ഇവിടെ ലൈറ്റ് പോണതിന് മുമ്പ് ഷൂട്ട് ചെയ്യണം, പെട്ടെന്ന് വാ.
ആ ഞാൻ പറയാം സാറേ, പറയാം സാറേ, വേറെ ആളെ വിളിക്കില്ല സാറേ. Okay okay okay. എടാ രണ്ട് ഐറ്റം കൂടെ ഉള്ളൂ. ഇനി അടുത്തത് ഹൈ ജമ്പ്. തോണ്ടിരിക്കുന്നു. ചാടറാ.
അവൻ കുഴപ്പമില്ലായിരിക്കും അല്ലയോ?
ഇല്ല ഇല്ല. എടാ എടുത്ത് ചാടറാ. എടാ അതിന്റെ മണ്ടക്കൂടെ ചാടറാ. അയ്യോ,
എങ്ങനുണ്ട് എന്റെ കൊച്ചുമോൻ?
സാറിന്റെ കൊച്ചുമോനല്ലയോ?
ആ
ഇത് കൂടുതലൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കേറ്റി അങ്ങ് വിട്ടേക്കാം. എന്റെ ദൈവമേ. അടുത്തത് കയറ കയറും.
ഒറ്റ തവണ പറഞ്ഞാൽ എനിക്കറിയാം കയറെ കയറുന്നു.
എന്തുവാ കയറ് കയറെന്നല്ലേ പറഞ്ഞേ?
അതെ, അതെന്തിനാ കയറെ കയറുന്നേ?
കയറാ കയറാൻ. അതിന്റെ മണ്ടയ്ക്ക് ഒരു 501 രൂപ ഒരു ഫുള്ള് ഞാൻ വെച്ചിട്ടുണ്ട്, അതെടുക്കാൻ.
ആ 501 രൂപ അപ്പൂപ്പന്.
അപ്പൊ പുള്ളോ?
അപ്പ പുള്ളോ?
എടാ ഞാനിവിടെ ഓണപ്പരിപാടി നടത്താൻ വന്നാണോ?
പിന്നെ
എടാ ഇത് നിന്റെ ടെസ്റ്റിന്റെ ഭാഗമായി. കയറെ കയറി മേളിൽ ചെല്ലണം 10 സെക്കൻഡ് കൊണ്ട്.
ഞാൻ അണ്ണാൻ കുഞ്ഞാന്നോ?
നിനക്ക് പോലീസ് ആവണോടാ നിനക്ക്?
ആ
കേറാ.
എടാ അപ്പൂപ്പ സഹായിക്കാടാ, കേറിക്കോ അങ്ങോട്ട്.
അപ്പോ
കേറി. എനിക്ക് കേറണം.
പ്രിയമുള്ള കലാപ്രേമികളെ, ഒരു കൊച്ചുമോനും അപ്പൂപ്പനും ഒരു ചാൻ വയറിന് വേണ്ടി കാണിക്കുന്ന സാഹസിക പ്രകടനങ്ങളാണ്. അടുത്തതായിട്ട് ഫയർ ഡാൻസ്.
എന്തിനാ സാറേ?
മണ്ണെണ്ണ കൊണ്ടുവരട്ടെ നിന്നെയൊക്കെ കത്തിക്കാൻ.
എന്തിനാ? അതെന്തോ
എടാ മാമാട്ടിക്കുട്ടിയമ്മയുടെ ഫിഗർ ഉള്ളവനെ, ഇതാണോ ഇത്?
എന്നാ
എടാ ഇത് ഫയർ ഡാൻസ് കളിക്കാൻ വന്നാണോ നീ ഇവിടെ?
കാല് കുരിക്കുന്നതല്ലേ?
കാലു കുരുങ്ങി അതിന് താളം തുള്ള ഒരു അപ്പൂപ്പന്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.